ആദ്യം തന്നെ ഞങ്ങള് ദീപക്കിന്റെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ കൊടുക്കാമെന്നാണ് കരുതിയത് ഇപ്പോ മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി എഴുപത്തിനാല് അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തിൽ പതിനേഴായിരം രൂപ ഇപ്പോ ദീപക്കിന്റെ വീട്ടുകാരിലേക്ക് എത്തിച്ചിട്ടുണ്ട് ദീപക്കിന്റെ അക്കൌണ്ടിലേക്കും പിന്നീട് രണ്ടു ലക്ഷം രൂപയും മലബാർ ഗോൾഡിന്റെ ശ്രീ എ കെ ഫൈസൽജി അതേപോലെ ശ്രീ ഹീലർ അബ്ദുള്ള അദ്ദേഹം ഫാസ്റ്റ് ലൈൻ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ എം ഡി ആണ് രണ്ടുപേരും ദുബായിൽ ഉള്ളവരാണ് അവർ ചെയ്തിട്ടുണ്ട് അവരുടെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് നമ്മുടെ ബർസാർ അടക്കമുള്ള ആൾക്കാർ വന്നിട്ടുണ്ട് എം ആർ എഫിന്റെ ശ്രീ ജോയ് ശ്രീ മുകേഷ് അഖിൽ അടക്കമുള്ള ആൾക്കാർ അഖിലുണ്ട് ഹോമീസ് എന്ന് പറയുന്ന ആപ്പ് ഈ അങ്ങനെ ഞങ്ങളൊരു പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യാൻ ഹോമീസ് മൻ കി ബാത്ത് എന്നുള്ള ആപ്പ് അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട് അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആ കഴിഞ്ഞു സപ്പോർട്ടുണ്ട് അപ്പോൾ രണ്ട് ആവശ്യങ്ങളാണ് മുമ്പോട്ട് വെച്ചത് പേരന്റ്സിനോടും അഭ്യർത്ഥിച്ചു ഇവിടെ റിലേറ്റീവ്സിനോടും ഒന്ന് ജനുവരി പതിനേഴാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം ആ ദിവസം തന്നെയാണ് അദ്ദേഹത്തിന്റെ അവസാനത്തിലേക്കും പോകാൻ ദൌർഭാഗ്യവശാൽ സംഭവം ഉണ്ടായത് അപ്പോൾ ജനുവരി പതിനേഴ് കേരളത്തിൽ നമ്മൾ പുരുഷാവകാശ ദിനമായിട്ട് ആചരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ദേശീയ തലത്തിൽ നമ്മൾ ഈ മെൻസ് ഫൗണ്ടേഷൻസുമായിട്ട് ബന്ധപ്പെട്ടും കൂടെ നമ്മൾ പറയുന്നുണ്ട് കാര്യം ഒരു പുരുഷൻ അവന്റെ അവകാശങ്ങളിലും അവന്റെ ജീവിതത്തിലെ വേദനയിലും വേദന സംഭവിച്ച് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞതാണ് അതോടൊപ്പം ദീപക്കിന്റെ ഓർമ്മ നിലനിർത്താൻ കാര്യം നമ്മളൊക്കെ ഈ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ചിലപ്പോൾ ഒരു മാസമോ രണ്ടു മാസമാണ് കാണുന്നത് ഇവരുടെ ജീവിതം അതിനുശേഷവും തുടർന്നുപോണോ അപ്പോൾ ദീപക്കിന്റെ ഓർമ്മ നിലനിർത്താൻ ദീപക്കിന്റെ സ്മരണാർത്ഥം ട്വന്റി ഫോർ അവേഴ്സ് ലഭ്യമായ ഒരു ഹെൽപ്പ് ലൈൻ ഞങ്ങൾ അതിന്റെ വിഷയങ്ങൾ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ സെറ്റപ്പ് ചെയ്യും ഇരുപത്തിനാല് മണിക്കൂറും ഏതു പുരുഷനും വിളിച്ചാൽ കിട്ടാൻ സാധിക്കുന്ന മൊബൈൽ ഫോൺ ലാൻഡ് ലൈൻ നമ്പർ അല്ല പലപ്പോഴും ലാൻഡ് ലൈൻ നമ്പർ ഗവൺമെന്റിൽ നിന്നും വർക്ക് ചെയ്യാറില്ല പുരുഷന്മാർക്ക് ലഭിക്കാൻ കിട്ടുന്ന ഒരു നമ്പർ വാട്സപ്പ് അതിൽ വിളിക്കുമ്പോൾ പുരുഷന്മാർക്ക് ആദ്യഘട്ടത്തിൽ തീർച്ചയായിട്ടും അതായത് അവരെ സംസാരിക്കുമ്പോൾ ഫ്രീ ആയിട്ട് അവരെ ഒരു ലോയറിന്റെ അടുത്തേക്ക് ഒരു ഡോക്ടറുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ലൈഫ് കോച്ചും ലീഗൽ കോച്ചിലേക്കും സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മിഷൻ മെൻസ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള ഒരു എഫേർട്ടുണ്ട് അതിന് വ്യത്യസ്ത സംഘടനകളും എം ആർ എഫ് അടക്കമുള്ള സംഘടനയോട് സഹകരിച്ച് നമ്മൾ പോകുന്നുണ്ട് അതോടൊപ്പം ഇമ്പോർട്ടന്റായി നേരത്തെ ഇവിടെ ഇവിടെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രാതിനിധ്യം അടക്കമുള്ള ആൾക്കാർ പറഞ്ഞത് നിങ്ങൾ ഈ വീട്ടിൽ വരുന്നത് പോലെ തന്നെ ഈ പെൺകുട്ടിയുടെ വീട് അന്വേഷിച്ചെത്താൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല അപ്പൊ ആ പെൺകുട്ടിയുടെ കൂടെ കാര്യങ്ങൾ കണ്ടുപിടിക്കണം തൽക്കാലം അവർ അബ്സ്കോണ്ടിങ് ആണെന്നാണ് മനസ്സിലാക്കുന്നത് പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല സി ഒരു കാര്യം കൂടെ ആ പെൺകുട്ടിയോടും ആർക്കും ഉള്ളത് പക്ഷേ നീതിയാണ് വേണ്ടത് കാരണം ചിലപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ചില ആൾക്കാരൊക്കെ വളരെ മോശം കമന്റുകൾ ആ പെൺകുട്ടിക്കെതിരെ ഇടുന്നതും പറ്റും കിട്ടും അതിനോടൊന്നും ആരും യോജിക്കുന്നില്ല കാര്യം പ്രതികാരമല്ല നീതി പക്ഷേ ദീപക്കിന് നീതി കിട്ടണം ദീപക്കിന്റെ കുടുംബത്തിന് നീതി കിട്ടണം ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന ആത്മഹത്യാ പ്രേരണയും ഐ ടി ആക്ടും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യണം അത് വേറെ കൊണ്ടല്ല അതാണ് നിയമം എന്നുള്ളത് കൊണ്ടാണ് നാളെ ഇത് അവർ ഏറ്റവും പ്രധാനം നാളെ വേറൊരാളുടെ കണ്ടന്റിന് വേണ്ടി നമ്മുടെ ജീവിതം അല്ലെങ്കിൽ ഒരു പുരുഷന്റെ ജീവിതം ഇല്ലാതായ ഞാനിത് പറയുന്ന ഒരു അച്ഛനായിട്ട് കൂടെയാണ് അതായത് ഞാൻ രണ്ട് ആൺകുട്ടികളുടെ അച്ഛനാണ് നാട്ടെ ഓൻ ഒൻപത് വയസ്സും രണ്ടാമത്തതിന് രണ്ടര അല്ലെങ്കിൽ മൂന്ന് വയസ്സുമാണ് നാളെ അവൻ വളർന്നു വരുമ്പോൾ ഇതിനെക്കാട്ടി കൂടുതൽ ഡിജിറ്റൽ മീഡിയ ഉള്ള ലോകമായിരിക്കും നാളെ അവരുടെ കണ്ടന്റിനായിട്ടോ അവരുടെ ശത്രുക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യരുത് നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രിക്ക് അടക്കം മകനുള്ളതാണ് നമുക്ക് എല്ലാവർക്കും ആൺമക്കളും ഉള്ളതാണ് സ്ത്രീകളോടൊപ്പം തീർച്ചയായിട്ടും വേണം എല്ലാവിധ പിന്തുണയും സ്ത്രീകൾക്കുണ്ട് എന്നാൽ പുരുഷന്മാർക്കും കൂടി സപ്പോർട്ട് വേണം ഇന്ന് പ്രസ് മീറ്റ് ഉണ്ട് ആ പ്രസ് മീറ്റിലും നിങ്ങൾ ആലോചിക്കേണ്ട മാധ്യമങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം ഏകദേശം പതിനൊന്ന് മാസമായി നിയമസഭയില് പുരുഷ കമ്മീഷൻ ബില്ല് ഇരിക്കുക പതിനൊന്ന് മാസമായിട്ട് കഴിഞ്ഞ ഫെബ്രുവരിയിൽ സ്പീക്കർ പെർമിഷൻ കൊടുത്തതാണ് ഇതുവരെ അവതരിപ്പിക്കാതിരിക്കുന്നതിന്റെ കാര്യം നിങ്ങൾ മാധ്യമങ്ങൾ അവരെ സ്ത്രീവിരുദ്ധരെന്ന് വിളിക്കുവെന്ന് പേടിച്ചാ എന്നാലോചിച്ച് നോക്കുക ഇന്ന് രാജ്യസഭയിൽ അവതരിപ്പിച്ചു നമ്മുടെ കേരളമാണ് ആദ്യമായിട്ട് കൊണ്ടുപോകുന്ന ശ്രീ എൽദോസ് കുന്നപ്പള്ളി എന്ന എം എൽ എ സ്വകാര്യ ബില്ലായിട്ട് കൊണ്ടുവന്നു ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മളാണ് കേരളമാണ് കൊണ്ടുവന്നത് ഇപ്പം രാജ്യസഭയിലൊക്കെ അവതരിപ്പിച്ചു ഡോക്ടർ അശോക് കുമാർ മിത്തൽ ആപ്പിന്റെ എം പി ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ സ്ഥാപനമാണ് നമ്മളാണ് ഏറ്റവും പോസിറ്റീവായ ഈ നിയമം കൊണ്ടുപോകുന്നത് പക്ഷെ സ്ത്രീവിരുദ്ധരാണെന്ന് മാധ്യമങ്ങൾ വിളിക്കും സ്ത്രീവിരുദ്ധ ചാപ്പ കുത്തും സ്ത്രീവിരുദ്ധരാണെന്ന് ചർച്ചയുണ്ടാകുമെന്ന് പേടിച്ചാണ് ഈ വിഷയം സംഭവിക്കാത്തത് അതിനും കൂടി അപ്പോൾ ഒന്നുകൂടെ സംശയത്ത് വിളിച്ചു കഴിഞ്ഞാൽ ദീപക്കെ അച്ഛനെയമ്മയെ കാണുകയുണ്ടായി ഞങ്ങള് ഞങ്ങളാൽ കഴിയുന്ന രീതിയിലും ശ്രീ ഫൈസലിന്റെയും മില്ലറിന്റെയും സപ്പോർട്ടോടുകൂടി ത്രീ ലാക്ക് സെവൻറ്റീൻ തൗസൻഡ് മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ കൊടുക്കുകയുണ്ടായി അവർക്കിനിയും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള പിന്തുണ കണ്ടിന്യൂ ചെയ്യും അതോടൊപ്പം നമ്മൾക്ക് ആവശ്യം ആ പെൺകുട്ടിയെ വേറെ കൊണ്ടല്ല നിയമം അനുശാസിക്കുന്നത് അറസ്റ്റ് ചെയ്യാനാണ് അതുകൊണ്ട് നിയമം അനുശാസിക്കുന്ന രീതി അറസ്റ്റ് ചെയ്യണം ആ പെൺകുട്ടിയോടും പ്രതികാരമില്ല വളരെ മോശം കമന്റുകൾ ആ പെൺകുട്ടിക്കെതിരെ ചില ആൾക്കാർ ഇടുന്നത് കണ്ടു ഞാൻ അവരുടെ അവരുടെ പേര് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഈ കണ്ടന്റ് ചെയ്യുന്ന കുട്ടികളെ പീഡിപ്പിക്കണമെന്നൊക്കെ പറയുന്ന ചില കമന്റുകളുണ്ട് അതൊന്നും ഒരു കാരണവശാലും അംഗീകരിക്കില്ല അംഗീകരിക്കില്ലെന്ന് മാത്രമല്ല പോലീസ് ആക്ഷൻ എടുക്കണം അത്തരത്തിൽ അമിതമായ ഏതെങ്കിലും പുരുഷന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ സ്ത്രീക്കെതിരെ കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ അപലപിക്കുകയും ചെയ്യുന്നു പോലീസ് അതിന് നിയമം എടുക്കണം തിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ചില സ്ത്രീകൾ അങ്ങനെ ഇട്ടു എന്ന് പറയുന്നു ചില പുരുഷന്മാർ തിരിച്ചിട്ടു പറയുന്നു രണ്ടും ശരിയല്ല കാര്യം പുരുഷനും സ്ത്രീയും സമൂഹത്തിലെ രണ്ട് കൈകളാണ് അവ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതാണ് പരസ്പര വിരോധത്തിലല്ല ഈ അവസരത്തിൽ പുരുഷ കമ്മീഷൻ വേണം ജനുവരി പതിനേഴ് പുരുഷാവകാശ ദിനമായി നമ്മൾ ആചരിക്കും ദീപകിന്റെ സ്മരണ നിലനിർത്താനായി ദീപക്കിന്റെ ജന്മദിനത്തിനും നമ്മളെ വിട്ടുപിരിഞ്ഞ ദിനത്തിനും നമ്മളത് ആചരിക്കും അതോടൊപ്പം ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ഒന്ന് നമുക്ക് ഓൾറെഡി നമ്മൾ സംസാരിക്കുമ്പോൾ അതിന്റെ വർക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് പ്ലീസ് റിപ്പബ്ലിക് ഡേ ആയതിനു ശേഷമെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും ആക്റ്റീവ് ആകുന്ന ഒരു ഹെൽപ്പ് ലൈൻ മൊബൈൽ നമ്പർ പ്ലസ് വാട്സ്ആപ്പ് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കും ഞങ്ങളല്ല ഡിജിറ്റലി ബേസ്ഡ് ആണ് വർക്ക് ഇനി രണ്ട് ഇതൊരു സംഘടനയോ സംവിധാനമോ അല്ല അതായത് മെൻസ് കമ്മീഷൻ ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് മെൻസ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ് എല്ലാ കമ്മീഷനും മെൻസ് കമ്മീഷനും യൂത്ത് കമ്മീഷനും ഒക്കെ അതുകൊണ്ട് ഞാൻ യൂത്ത് കമ്മീഷന്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട് കേരള ഗവൺമെന്റിന്റെ അതുകൊണ്ട് നിർബന്ധമായി കൊണ്ടുവരണം ഇതോടൊപ്പം ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞങ്ങള് ഓൾറെഡി പുരുഷന്മാർക്ക് വേണ്ടി ഈ സപ്പോർട്ടിന്റെ ഭാഗമായി ഹോമീസ് മെൻ മെൻസ് മൻ കി ബാത്ത് എന്ന് പറയുന്ന സാധ്യത അടക്കം ബാംഗ്ലൂരിലെ ഉണ്ട് അവരുടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പതിനൊന്നരയ്ക്ക് അതിന്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട് ഇതൊക്കെ വരുന്നത് വരെ എല്ലാവർക്കും സപ്പോർട്ടിന് വേണ്ടിയുള്ള കാര്യം പതിനൊന്നരയ്ക്ക് നിങ്ങളെ പ്രസ്മീറ്റിലൂടെ കാണണമെന്നും അഭ്യർത്ഥിച്ചു എം സി ന്യൂസ് കനേഡിയൻ മലയാളികളുടെ വാർത്താജാലകം